Ranjith Sreenivasan വധക്കേസിൽ സംസ്ഥാനത്തെ നീതിന്യായ വ്യവസ്ഥയിലെ അപൂർവ വിധിയാണ്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയധികം പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുന്നത്. പ്രോസിക്യൂഷൻ നൽകിയ മുഴുവൻ തെളിവുകളും കോടതി അംഗീകരിച്ചുകൊണ്ടാണ് വിധി പുറപ്പെടുവിച്ചത്.
15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ച രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ പ്രതികൾക്ക് പ്രകൃതിയുടെ ശിക്ഷയും അനുഭവിക്കേണ്ടി വരുമെന്നും പ്രതികരിച്ചു.
പരമാവധി ശിക്ഷ കൊടുത്തതിൽ സംതൃപ്തരാണ് ഞങ്ങൾ. ഞങ്ങളുടെ നഷ്ടം വളരെ വലുതാണ്. എങ്കിലും കോടതി വിധിയിൽ ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്. വിധിയിൽ സംതൃപ്തരാണ് ഞങ്ങൾ. എങ്കിലും ഭഗവാന്റെ വേറൊരു വിധിയുണ്ടല്ലോ, പ്രകൃതിയുടെ നീതിയുണ്ട്. അത് ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് പുറകെ വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഭഗവാന്റെ വിധി വേറെ ഉണ്ട് വെച്ചിട്ടുണ്ട്.
വിധിയിൽ പൂർണ്ണ സംതൃപ്തയാണ് രഞ്ജിത്തിന്റെ അമ്മ വിനോദിനി.
കോടതി നമ്മളെ രക്ഷിച്ച കോടതി വിധിയിൽ സംതൃപ്തരാണ്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
വധശിക്ഷ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ അമ്മേ?
പ്രതീക്ഷിച്ചിട്ടുണ്ട്.
പോലീസ് സേനയുടെ വലിയ നേട്ടമാണ് കോടതി വിധി. അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും ഈ നേട്ടത്തിൽ പങ്കാളികളാണ്.
ഡിപ്പാർട്ട്മെന്റിന് വലിയൊരു നേട്ടം തന്നെയാണിത്. ഇതിന്റെ ഇൻവെസ്റ്റിഗേഷനും അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലും ഫോളോ അപ്പിൽ ഒരു വലിയ പങ്ക് വഹിച്ചത് നേരത്തെ ഉണ്ടായിരുന്ന ഇവിടെ ജില്ലാ പോലീസ് മേധാവി ജയദേവ് സാറും അതേപോലെ തന്നെ DYSP Alappuzha ആയിരുന്ന ജയരാജുമാണ്. പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ പോലീസിലെ ഓഫീസേഴ്സിന്റെ ടീമും കേസ് എഴുതിയ ആൾക്കാരൊക്കെയാണ്. ഈ ഒരു അച്ചീവ്മെന്റ് ശരിക്കും അവരുടേതാണ്.
ഒരു കുറ്റകൃത്യത്തിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള സംസ്ഥാനത്തെ ആദ്യ കേസാണിത്. പ്രോസിക്യൂഷനും പോലീസിനും ഒരുപോലെ ഈ നേട്ടത്തിൽ അഭിമാനിക്കാം. Reporter Prashanth Thottungal, in reporter, Mavelikkara.